പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നടന്ന അതിഥി തൊഴിലാളി എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ബംഗാളി ചെയ്ത ഒരു റോഡ് തടയൽ യത്നമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ട ബംഗാളികൾ അല്ല ഇന്ന് കേരളത്തിൽ ഉള്ളത്. ഇവന്മാരെ പേടിച്ച് നമ്മൾക്ക് ജീവിക്കേണ്ട സ്ഥിതിയാണ്. ഈ അതിഥി തൊഴിലാളികൾക്ക് കേരളത്തിൽ എന്തും ചെയ്യുന്നതിന് ഒരു മടിയും ഇല്ല. നമ്മൾ മലയാളികൾ ഒരു വാഹനം ഉപയോഗിച്ച് റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ AI camera വെച്ച് അവർ സസൂക്ഷ്മം വീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ അതിഥി തൊഴിലാളികളെ ഇവർ വളരെയധികം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കാത്തത്? നമ്മൾ മലയാളികൾ ആരെങ്കിലും ഇതുപോലെ വടക്കേ ഇന്ത്യയിൽ അതല്ലെങ്കിൽ ബംഗാളിൽ ചെന്ന് ഇതുപോലൊന്ന് റോഡൊന്ന് തടഞ്ഞു നോക്കൂ, അപ്പോൾ അറിയാം അവരുടെ പ്രതികരണം. നമ്മളെ തല്ലിക്കൊന്ന് ബംഗാൾ ഉൾക്കടലിൽ കളയും അവർ. ബംഗാളികൾ കേരളം ഭരിക്കുന്ന ഒരു സ്ഥിതി വരുവാൻ പോകുകയാണ്. ഇവന്മാരുടെ കീഴിൽ നമ്മൾ മുണ്ടുമഴിച്ചിട്ട് നിൽക്കുന്ന കാലം വരിക തന്നെ ചെയ്യും. ഉദാഹരണത്തിനായി പെരുമ്പാവൂർ ടൗണിൽ ഞായറാഴ്ച ചെന്നു കഴിഞ്ഞാൽ ഒരു മലയാളിയെ പോലും കാണുവാൻ സാധിക്കുകയില്ല. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് എയ്ഡ് പോസ്റ്റ് ഉള്ളത്. ഒരു പോലീസുകാരൻ പോലും ഇങ്ങോട്ട് എത്തിയില്ല. നാട്ടുകാർ തന്നെ ഇടപെട്ട് അവനെ പിടിച്ചു കെട്ടേണ്ട സ്ഥിതി വന്നിരിക്കുന്നു. ഈ ബംഗാളികൾക്ക് എങ്ങനെയാണ് ഇത്രയും ധൈര്യം വന്നത്? അതും നമ്മളുടെ കൊച്ചു കേരളത്തിൽ വന്ന് നമ്മളെ പോലും തടയുവാനുള്ള ഒരു ചങ്കൂറ്റം. ഇതെല്ലാം നമ്മളുടെ ഭരണ സംവിധാനത്തിന്റെ കഴിവുകേട് തന്നെയാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. അവന്റെ കയ്യിൽ കത്തിയോ മറ്റായുധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കൂടി നിൽക്കുന്നവരുടെ ജീവന് തന്നെ ആപത്തല്ലേ? അതുകൊണ്ട് കേരള സർക്കാർ എത്രയും വേഗത്തിൽ ബംഗാളികളുടെ മേൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള വലിയ വലിയ അപകടങ്ങളിലേക്ക് ചെന്നു ചേരും നമ്മൾ മലയാളികൾ. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ബംഗാളികളുടെ അടുത്ത് പെരുമാറുവാൻ. ഒരു ഡ്രൈവർ ചേട്ടനാണ് വളരെയധികം ശ്രദ്ധയോടുകൂടി വന്ന് ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിയത്. അവന്റെ കയ്യിൽ ആയുധങ്ങൾ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ നമ്മൾക്ക് ഉണ്ടാകുമായിരുന്നു. ഒരു ബംഗാളിയും നമ്മളുടെ നാട്ടിൽ വന്ന് നമ്മളെ ഭരിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കരുത്. നമ്മൾ നാട്ടുകാർ എല്ലാവരും തന്നെ പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു.